Thanal Agro Farm and Nursery, Cheruvanchery.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി മട്ടന്നൂർ നഗരസഭാ പരിധിയിലെ ആരാധനാലയങ്ങളുടെയും മതസ്ഥാപനങ്ങളുടെയും ഭാരവാഹികളുടെ യോഗം നഗരസഭയിൽ ചേർന്നു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ഘട്ട ക്യാമ്പയിൻ വിജയിപ്പിക്കുമെന്ന് ഭാരവാഹികൾ യോഗത്തിൽ അറിയിച്ചു.
നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതാണ് സർക്കാർ ആലോചിച്ചത്. ഒന്നാം ഘട്ടത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. പക്ഷേ ആ പ്രവർത്തനങ്ങൾ കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണാധികാരികളും ഒരുമിച്ചിരുന്ന് മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ടം ആരംഭിക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പതോടുകൂടി മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം നമുക്ക് നേടാൻ സാധിക്കും. അതിന് ഇതുവരെ പ്രവർത്തിച്ചവർ മാത്രം പോരാ. അവരുടെ കൂടെ ആര് വേണം? ദൈവങ്ങൾ കൂടി വേണം. മനുഷ്യർ മാത്രം പ്രവർത്തിച്ചാൽ മതിയോ എന്നുള്ള ചിന്തയല്ല, ആരാധനാലയങ്ങളുടെ കൂടി സഹകരണം ആവശ്യമാണ്. കാരണം ജനങ്ങളെ ബോധവൽക്കരിക്കാൻ കൂടുതൽ സാധിക്കുന്ന ഒരു മേഖലയാണ്. എത്രയോ മീറ്റിങ്ങുകൾ നമ്മൾ ചേരുന്നു വാർഡുകളിൽ. ആ മീറ്റിങ്ങുകളിൽ എല്ലാ വിഭാഗം ജനങ്ങളും വരുന്നില്ല. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. നഗരസഭ തന്നെ, മട്ടന്നൂർ നഗരസഭ തന്നെ കരേറ്റ മുതൽ കളറോഡ് പാലം വരെ നാല് തവണ വലിച്ചെറിയൽ മുക്ത നഗരത്തിന് വേണ്ടി നമ്മളെല്ലാവരും ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ചേർന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാൻ തീരുമാനിച്ചു. നാല് തവണ ശേഖരിച്ചു. എന്നാൽ ഇപ്പൊ നമ്മൾ പോയാലും ഈ റോഡരികിൽ ഇഷ്ടംപോലെ മാലിന്യം കാണും. ഇത് വലിച്ചെറിയുന്നത് ആരാണ്? നമ്മൾ കണ്ടെത്തേണ്ടത്.
വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ മജീദ്, പി ശ്രീനാഥ്, പി അനിത, നഗരസഭ മുൻ chairman K T Chandran, health inspector K M Prasad, clean city manager K K Kunhiraman എന്നിവർ സംസാരിച്ചു. വാർഡു തലത്തിൽ നടക്കുന്ന മാലിന്യമുക്ത പ്രവർത്തനങ്ങളിൽ പരിപൂർണ സഹകരണം ഉറപ്പു നൽകിയതായും ആരാധനാലയങ്ങളിൽ പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ച് മാത്രമേ പരിപാടികൾ സംഘടിപ്പിക്കുകയുള്ളൂ. ആവശ്യമായിട്ടുള്ള പാത്രങ്ങളും ഉപകരണങ്ങളും ശേഖരിക്കും. ആരാധനാലയങ്ങളുടെ പരിസരങ്ങൾ ഏറ്റവും വൃത്തിയുള്ളതാക്കി മാറ്റും. ആവശ്യമെങ്കിൽ വിവിധ കേന്ദ്രങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് നിരീക്ഷിക്കുന്നതിനായി ക്യാമറകൾ സ്ഥാപിക്കുമെന്നും യോഗത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.